ടാറ്റ ഹാരിയറിന്റെ സെവൻ സീറ്റർ മോഡലാണ് സഫാരി. റേഞ്ച് റോവറിന്റെ പ്ലാറ്റ്ഫോമിലാണ് ടാറ്റ ഹാരിയർ, സഫാരി എന്നീ മോഡലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ബോഡി കളേർഡായിട്ടുള്ള എലമെൻറ്റ്സ് ഗ്രില്ലിലായി നൽകിയിരിക്കുന്നു. L E D D R എല്ലുകളെ connect ചെയ്യുന്ന L E D light bar മനോഹരമാണ്. ഹെഡ്ലൈറ്റും ഫോഗ് ലാമ്പും ഒറ്റ യൂണിറ്റായി നൽകിയിരിക്കുന്നു. സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നത് പത്തൊമ്പത് ഇഞ്ച് അലോയ് വീലുകളാണ്. ബോഡി ലൈൻസും ബ്ലാക്ക് ക്ലാഡിങ്ങും വാഹനത്തിന് ചുറ്റുമായി നൽകിയിരിക്കുന്നു. ബ്ലാക്കും സ്റ്റീൽ ഫിനിഷും ചേർന്ന റൂഫ് റെയിലാണ് സഫാരിക്കുള്ളത്. ഫ്രണ്ട് ഡിസൈനിലെ പോലെ തന്നെ എൽ ഇ ഡി ടെയിൽ ലാമ്പുകളെ കണക്ട് ചെയ്യുന്ന L E D light bar റിയറിലായും നൽകിയിരിക്കുന്നു. ഇന്റഗ്രേറ്റഡ് സ്പോയിലർ, റിയർ വൈപ്പറും സഫാരി എന്ന വലിയ ബാഡ്ജിങ്ങും റിയറിലായി നൽകിയിരിക്കുന്നു. തേർഡ് റോ സീറ്റ് ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. ലൈറ്റ് ബീജ് കളറാണ് സഫാരിയുടെ ഇൻറ്റീരിയറിന് ടാറ്റ നൽകിയിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള വെന്റിലേറ്റഡ് സീറ്റുകളും നൽകിയിട്ടുണ്ട്. ജെ ബി എല്ലിന്റെ മ്യൂസിക് സിസ്റ്റവും അഡാസ് ഫീച്ചേഴ്സും വയർലെസ് ചാർജിങ്ങും പനോരമിക് സൺറൂഫും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും മറ്റൊരു പ്രത്യേകതയാണ്. ബ്ലാക്കും വൈറ്റും ഫിനിഷിലുള്ള സ്റ്റിയറിംഗ് വീലിൽ ഇലുമിനേറ്റഡ് ഫംഗ്ഷനിലുള്ള ടാറ്റയുടെ ലോഗോ നൽകിയിട്ടുണ്ട്. റിയറിലേക്കും നിരവധി സ്റ്റോറേജ് സ്പേസും ചാർജിംഗ് പോയിന്റുകളും കൊടുത്തിട്ടുണ്ട്. Two litre turbo diesel engine നൂറ്റി എഴുപത് എച്ച് പി മുന്നൂറ്റി അൻപത് എൻ എം ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും ഏറ്റവും പുതിയ സഫാരി ലഭ്യമാണ്. മാനുവൽ ട്രാൻസ്മിഷന് പതിനാറ് പോയിൻറ്റ് എട്ട് പൂജ്യം കിലോമീറ്ററും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷന് പതിനാല് പോയിൻറ്റ് ആറ് പൂജ്യം കിലോമീറ്ററുമാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. പതിനാറ് പോയിൻറ്റ് ഒന്ന് ഒൻപത് ലക്ഷം മുതൽ ഇരുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം രൂപ വരെയാണ് ടാറ്റ സഫാരിയുടെ എക്സ്ഷോറൂം വില.